രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ച് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ പൗരന്മാരുടെ സമ്മതിദാന അവകാശം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയ്ക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രകടനം നടത്തിയത്. 17 ദിവസം നീണ്ടുനിന്ന യാത്ര പട്നയിൽ സമാപിച്ചിരുന്നു. സമാപനത്തോടനുബന്ധിച്ചാണ് പ്രകടനം സംഘടിപ്പിച്ചത്. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളായിട്ടുള്ള ആളുകളുടെ അവരുടെയൊക്കെ വോട്ടുകൾ ആരോടും ചോദിക്കാതെ ഇലക്ഷൻ കമ്മീഷൻ അവരുടെ തോന്നിയാസം വെട്ടിമാറ്റിക്കൊണ്ട് ആ ബീഹാറിലെ ഇലക്ഷൻ ബിജെപിക്കും അതോടൊപ്പം തന്നെ അവിടെ ഭരണം നടത്തുന്ന ആ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനും അനുകൂലമായി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സമരരംഗത്തേക്ക് വന്നു. മരിച്ച ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അദ്ദേഹം ചായ സൽക്കാരം നടത്തി. 22 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് അവിടെ ഇല്ലെന്നായി പോയിരിക്കുന്നത്. 35-ഓളം ലക്ഷം ആളുകൾ അവിടെ, അവരെല്ലാം നാട് വിട്ടു പോയിരിക്കുന്നു, പലായനം ചെയ്തിരിക്കുന്നു എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതങ്ങനെ പലതരത്തിൽ പലതരത്തിൽ അവിടെ വോട്ടുകൾ വെട്ടുമാറ്റിയപ്പോൾ അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ആ കേസ് പരിഗണിക്കണമെന്ന് പറഞ്ഞു.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, KPCC secretary Thomas Rajan, block president Thomas Michael, Joy Purunnoli, Joy Anithottam, Jose Muthanatta, Jithin Uppumakkal, Jose Anakkalil, Ruby Vezhambathottam, PS Marydasan, Ponnappan Anchapra, Arunkumar Kappukattil, Rindo Velanath, Shajan Abraham, George കുട്ടി നടക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.